ഞാൻ അഹ്ലുബൈത്തിന്റെ കാലിന്റെ ചോട്ടിലെ മണ്ണിന്റെ താഴെയാണ്. ഇവർക്ക് മനസ്സിലായി, നമുക്ക് ഒരു രാഷ്ട്രീയ ലക്ഷ്യമില്ല, പണമില്ല, സ്ഥാനമാനമോ അല്ല, സംഘടനയിൽ കിട്ടണമെന്ന് ഒന്നുമില്ല. ഇവിടെ ഈ കുട്ടികളെ നാശാക്കിയ നാട് നാശാവും. മറ്റൊരു പണ്ടേ പിത്തനെ കൊള്ളികളല്ലേ. എടാ, 921 നാട്ടുകാരെ ചൂടാക്കിയിട്ട് ഇവിടെ ലഹള ഉണ്ടായപ്പോ പാഞ്ഞു പോയ അമുക്ക് കാക്കല്ലേ കെ മൗലവി. എത്ര ചരിത്രത്തിലാണ് എഴുതി, എത്ര പുസ്തകത്തിലുണ്ട്. ഒളിച്ച് പാഞ്ഞു. ഇവിടുത്തെ ജനങ്ങളെ ബ്രിട്ടീഷുകാർ കൊന്നു, അയാൾ പാഞ്ഞു തമിഴ്നാട്ടിക്ക്. പിന്നെ അയാൾ വന്നിട്ട് ഇവിടെ ഐക്യസംഘം ഉണ്ടാക്കി. ആ ഐക്യസംഘമാണ് പിന്നെ എന്താക്കി മാറ്റിയത്? 924 എന്താക്കി മാറ്റിയത്? കേരള ജമിയത്തുൽ ഉലമ. അത് ഉണ്ടാക്കിയത് ആരാ? കെ എം മൗലവി. അത് കഴിഞ്ഞിട്ട് 2 കൊല്ലം കഴിഞ്ഞിട്ട് ഇതിന്റെ കുത്തിത്തിരിപ്പ് സഹിക്കാൻ വയ്യാതെയാണ് 24 ഉണ്ടാക്കിയിട്ടുണ്ട് കേരള ജമിയത്തുൽ ഉലമ. ആരാ ഉണ്ടാക്കിയത്? കെ എം മൗലവി. എന്നിട്ട് ഈ കുത്തിത്തിരിപ്പ് സഹിക്കാൻ വയ്യാതെ 2 കൊല്ലം കഴിഞ്ഞിട്ട് വരക്കൽ മുല്ലക്കോത്തങ്ങൾ ഉണ്ടാക്കിയ സംഘടനയാണ് എന്ത്? 26 സമസ്ത. എന്തേ സമസ്ത ഉണ്ടാക്കിയത്? ഈ കെ എം മൗലവിന്റെ കുത്തിത്തിരിപ്പ് സഹിക്കാൻ വയ്യാതെ. ആരാതി കള്ള കാക്കല്ലേ അയാള്? അല്ല, അയാൾ നല്ലത് ചെയ്താണെങ്കിൽ സമസ്തയല്ലേ കുത്തിത്തിരിപ്പ്? അല്ല, ഞാൻ സമ്മതിക്കാം. ഈ ബുക്കിൽ പറയുമ്പോഴത്തെ നന്മയൊക്കെ ഇയാൾക്ക് ഉണ്ടെങ്കിൽ, ഇപ്പൊ തമ്മങ്ങന്മാര് പ്രകാശനം ചെയ്ത ഈ ഒരു കാക്കണ്ടൻ ആര്? കെ മൗലവി. ആ ബുക്കിൽ തങ്ങന്മാര് പ്രകാശനം ചെയ്ത ആ ബുക്കിൽ പറയുന്ന വിധത്തിൽ മഹത്വമുള്ള വ്യക്തി, ഒരു മഹത്തായ കർമ്മം ചെയ്ത് നടന്നൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മഹത്വത്തിനെതിരെ കുത്തിത്തിരിപ്പാക്കി ഉണ്ടാക്കിയതല്ലേ എന്ത് സമസ്ത? അപ്പൊ മുല്ലക്കോയത്താണല്ലേ കുത്തിത്തിരിപ്പിന്റെ ആള്? നിങ്ങൾ രണ്ടും കൂടി പറയല്ലേ? നിങ്ങൾ ഇബിലീസും കുത്തിത്തിരിപ്പ്, ആദം നബിയും കുത്തിത്തിരിപ്പ്, അങ്ങനെ പറയരുത്. ഇബിലീസ് കുത്തിത്തിരിപ്പാണെങ്കിൽ ആദം നബി നല്ലോന്, ഇബിലീസ് നല്ലോണാണെങ്കിൽ ആദം നബി കുത്തിത്തിരിപ്പ്. തിരിഞ്ഞില്ല. ഇബിലീസും മാനാണ്, ആദം നബി അതടക്കൂല, അതടക്കൂല. മലബാറിൽ ഈ ലഹളക്ക് ജനങ്ങൾക്കെല്ലാം സൗകര്യം ചെയ്തു കൊടുത്ത് ഇവിടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ജനങ്ങളെ ചൂട് പിടിപ്പിച്ചിട്ട് ലഹള ഉണ്ടായ തമിഴ്നാട്ടിലേക്ക് വാങ്ങു. ആര്? ഈ കാക്ക. ചരിത്രം എവിടെയൊക്കെ എഴുതി വെച്ചു? എവിടെ എഴുതി വെക്കാത്ത? എന്നിട്ട് ലഹളൊക്കെ അമർച്ച ചെയ്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ വന്നു. പിന്നുണ്ടാക്കിയ ഐക്യസംഘം, ആ ഐക്യസംഘത്തിനാൽ പിന്നുണ്ടാക്കിയതാണ് എന്ത്? ആ ഐക്യസംഘം ഒരുമിച്ച് കൂടിയപ്പോൾ അതിനാൽ ഉരുത്തിരിഞ്ഞുണ്ടാക്കിയതാണ് എന്ത്? കേരള നേതൃത്വത്തിൽ കേരള ജമിയത്തുൽ ഉലമ 924. അപ്പോൾ അതിന്റെ കുത്തിത്തിരിപ്പ് നാടാകെ സഹിക്കാൻ വയ്യാത്ത രൂപത്തിലായി. അപ്പോൾ ആ കുത്തിത്തിരിപ്പിനെതിരെ ഉണ്ടാക്കിയതാണ് എന്ത്? സമസ്ത. അപ്പോൾ രണ്ടായി വകുപ്പ് തന്നെയുള്ളൂ. ഒന്ന്, കെ എം മൗലവി കുത്തിത്തിരിപ്പാണ്, എന്നിട്ട് സമസ്ത നല്ലതായി ഉണ്ടാക്കി.
നല്ല മഹാനായിരുന്നു. അപ്പൊ മുല്ലക്കോയ തങ്ങൾ കുത്തിത്തിരിപ്പനാണ്. രണ്ടും കൂടി പറയല്ലേ, രണ്ടാലൊന്ന് പറയും. അതാക്കൂല. അങ്ങനെ ഒരു മറുപടി പറയാൻ പറ്റാത്തൊരു സലാമുണ്ടെങ്കിൽ ഞങ്ങൾ നേരത്തെ പറയണം. മറുപടി പറയാൻ പറ്റാത്തൊരു അസ്സലാമു അലൈക്കും ഉണ്ടെങ്കിൽ ഞങ്ങൾ നേരത്തെ പറയണം. നടക്കൂല. അതിൽ ഈ സാധുക്കളെ പറ്റിക്കാണ്. അവര് പാവങ്ങളാണ്, അവർ മുസ്തഫ റസൂലാണ്, അവർക്ക് ചതി അറിയൂല. അവർ മുസ്തഫ നബിന്റെ മക്കളാണ്. അവരെ ചതിക്കുക, അവരൊക്കെ അനുഭവിക്കേണ്ടി വരും. അള്ളാന്റെ ഹബീബിന്റെ പേരെ കുട്ടികളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അറിയണേ, അത് ദുനിയാവിലും അറിയും ആഖിറത്തിലും അറിയും. എന്നിട്ട് അതിന് കുറച്ച് ആളുകൾ, കുറച്ച് മൂല്യന്മാർ തലയിൽ കെട്ടി ഒപ്പിച്ച പറയാ. മൂല്യന്മാർക്ക് എന്താ ആവശ്യം? ഇതിനനുസരിച്ച് ഒപ്പിച്ചിരിക്കുന്ന കുറച്ച് മൂല്യന്മാരുണ്ട്. ഓൽക്ക് എന്താ ആവശ്യം? സ്ഥാനമാനം, പണം. ഞാനും കോയാന്റെ ആളാണ് അറിയാം. അതന്നെ അവരൊക്കെ കുടുങ്ങും.